തണുപ്പ് കാലം തുടങ്ങുന്ന സമയത്ത് വളരെ കോമൺ ആയിട്ട് ഒരു മുപ്പത് വയസ്സിന്റെ മുകളിലുള്ള ആളുകൾ അല്ലെങ്കിൽ ഒരു പ്രായം എത്തിക്കഴിഞ്ഞ ആളുകൾ അല്ലെങ്കിൽ സ്ത്രീകള് വളരെ കോമൺ ആയിട്ട് പറയുന്ന ഒരു ബുദ്ധിമുട്ടാണ് ജോയിന്റ് പെയിൻസ് എന്ന് പറയുന്നത് അവരുടെ പല ജോയിന്റിലായിട്ടും വേദന വരാ കോമൺ ആയിട്ട് പറയുന്നത് മുട്ട് മുട്ടുവേദനയാണ് അതുപോലെ തന്നെ നടുവേദന പറയുന്ന ആളുകളുടെ ഷോൾഡർ പെയിൻ ഇത് വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്നതാണ് ചില ആളുകളിൽ മാത്രം അർത്രയോറ്റിക് കണ്ടീഷന്റെ ഭാഗമായിട്ട് ചെറിയ ചെറിയ ജോയിൻസ് അതായത് കൈവിരല് കാൽ വിരല് ഇങ്ങനെയുള്ള ജോയിന്റ്സിലൊക്കെ വേദന അവർ പറയാറുണ്ട് അപ്പൊ ഇങ്ങനെ വേദന വരുന്നത് എന്ത് കാരണം കൊണ്ടാണെന്ന് ആദ്യം നമ്മൾ നോക്കേണ്ടതുണ്ട് അപ്പൊ മെയിനായിട്ട് നിങ്ങൾ നോക്കുകയാണെങ്കിൽ ചില ആളുകളിൽ വെയിറ്റ് ഉണ്ടായിരിക്കാം അത്യാവശ്യം ശരീരഭാരം കൂടിയ ആളുകളില് ഇങ്ങനെയുള്ള വേദന വരാനുള്ള ചാൻസസ് വളരെയധികം കോമൺ ആണ് അപ്പം വെയിറ്റ് കൂടുതലാവുന്ന ആളുകളോട് നമ്മൾ ചോദിക്കുന്നത് നിങ്ങൾക്ക് ഏതെങ്കിലും ജോയിന്റ് കംപ്ലൈൻറ്സ് ഉണ്ടോ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ബ്രീത്തിങ് ഡിഫിക്കൽട്ടീസ് ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ടോ തണുപ്പ് കാലം തുടങ്ങുന്ന സമയത്ത് വളരെ കോമൺ ആയിട്ട് ഒരു മുപ്പത് വയസ്സിന്റെ മുകളിലുള്ള ആളുകള് അല്ലെങ്കിൽ ഒരു പ്രായം എത്തിക്കഴിഞ്ഞ ആളുകള് അല്ലെങ്കിൽ സ്ത്രീകള് വളരെ കോമൺ ആയിട്ട് പറയുന്ന ഒരു ബുദ്ധിമുട്ടാണ് ജോയിൻറ് പെയിൻസ് എന്ന് പറയുന്നത് അവരുടെ പയല ജോയിൻ്റിലായിട്ടും വേതനം വരിക ആയിട്ട് പറയുന്നത് മുട്ടു മുട്ടുവേദനയാണ് അതുപോലെ തന്നെ നടുവേദന പറയുന്ന ആളുകളുടെ ഷോൾഡർ പെയിൻ ഇത് വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്നതാണ് ചില ആളുകളിൽ മാത്രം അർത്രയോറ്റിക് കണ്ടീഷന്റെ ഭാഗമായിട്ട് ചെറിയ ചെറിയ ജോയിൻസിൽ അതായത് കൈവിരൽ കാൽവിരല് ഇങ്ങനെയുള്ള ജോയിൻസിലൊക്കെ വേദന വർ പറയാറുണ്ട് അപ്പൊ ഇങ്ങനെ വേദന വരുന്നത് എന്ത് കാരണം കൊണ്ടാണെന്ന് ആദ്യം നമ്മൾ നോക്കേണ്ടതുണ്ട് അപ്പൊ മെയിനായിട്ട് നിങ്ങൾ നോക്കുകയാണെങ്കിൽ ചില ആളുകളിൽ വെയിറ്റ് ഉണ്ടായിരിക്കാം അത്യാവശ്യം ശരീരഭാരം കൂടിയ ആളുകളിൽ ഇങ്ങനെയുള്ള വേദന വരാനുള്ള ചാൻസസ് വളരെയധികം കോമൺ ആണ് അപ്പം വെയിറ്റ് കൂടുതലാവുന്ന ആളുകളോട് നമ്മൾ ചോദിക്കുന്നത് നിങ്ങൾക്ക് ഏതെങ്കിലും ജോയിൻറ് കംപ്ലയിൻസ് ഉണ്ടോ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ബ്രീത്തിങ് ഡിഫിക്കൽട്ടീസ് ഇടക്കിടയ്ക്ക് വരാറുണ്ടോ എന്നുള്ള ബുദ്ധിമുട്ടുകളൊക്കെ നമ്മൾ അവരോട് വളരെ കോമൺ ആയിട്ട് ചോദിക്കാറുണ്ട് കാരണം ഇതെല്ലാം അവരിൽ ഇടയ്ക്കിടയ്ക്ക് വരുന്ന പ്രശ്നങ്ങളാണ് ഇല്ലെങ്കിൽ ഇടക്കിടയ്ക്ക് അലർജി വരിക അല്ലെങ്കിൽ കഫത്തിൻ്റെ ബുദ്ധിമുട്ട് ഇടക്കിടക്ക് വരിക ഇതെല്ലാം തന്നെ വെയിറ്റ് കൂടിയ ആളുകൾ പറയുന്ന നോർമൽ ആയിട്ടുള്ള കംപ്ലയിൻസുകളാണ് അപ്പം മെയിനായിട്ടും ഒരു ഫസ്റ്റ് റീസൺ എന്ന് പറയുന്നത് ആണ് അപ്പം വെയിറ്റ് കൂടിയ ആളുകളാണെങ്കിൽ നിങ്ങൾ ആദ്യം തന്നെ നിങ്ങളുടെ ശരീരം ം കുറയ്ക്കാനാണ് ശ്രദ്ധിക്കേണ്ടത് അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം നമ്മുടെ ഒരു മെറ്റബോളിസവും കാര്യങ്ങളും എല്ലാം അനുസരിച്ച് നമുക്ക് നോർമലായിട്ടൊരു ആവറേജ് ആയിട്ടുള്ള ഒരാൾക്ക് ഒരു പ്രോപ്പർ ആയിട്ടുള്ള ഒരു വെയിറ്റ് കീപ്പ് ചെയ്ത് അവരെപ്പോഴും പോകണം അപ്പോൾ നിങ്ങളുടെ ഹൈറ്റും വെയ്റ്റും ഒരു ഈക്വൽ ആയിട്ടാണോ പോകുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യുക അത് അതിൻ്റെ ഭാഗമായിട്ടാണ് നിങ്ങൾക്ക് ഈ ഒരു മുട്ടുവേദന വന്നതെങ്കിൽ നമുക്ക് ഒരുപാട് എക്സസൈസ് ചിലപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല കാരണം നമുക്ക് ജോയിൻറ്റ് കംപ്ലൈൻ്റ് ആണ് മുട്ടുവേദനയാണ് നമുക്ക് ഭയങ്കര സ്പീഡിൽ നടക്കുക ഓട്ടം അല്ലെങ്കിൽ ത്രെഡ് മില്ല് ഇതൊന്നും നമുക്ക് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് വെയിറ്റ് മാക്സിമം കുറച്ചു കൊണ്ട് വരിക പ്രോപ്പറായിട്ടുള്ളൊരു ഡയറ്റ് ഫോളോ ചെയ്തിട്ട് നമ്മുടെ ബോഡിയിൽ മറ്റുള്ള ഡെഫിഷ്യൻസീസ് ഒന്നും വരാത്ത രീതിയിലുള്ളൊരു ഡയറ്റ് ഫോളോ ചെയ്ത് പോവാണെങ്കിൽ നമുക്ക് വെയിറ്റ് എല്ലാം വളരെ ഈസി ആയിട്ട് ഒരു മാസം കൊണ്ട് തന്നെ ഒരു പത്ത് കിലോ ഒക്കെ നമുക്ക് കുറച്ചെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും പക്ഷെ അതിനാദ്യം വേണ്ടത് നമുക്ക് എന്താണ് ഒരു ക്ഷമ നമുക്ക് അത്യാവശ്യമായിട്ട് വേണം അതിന് വേണ്ടിയിട്ട് നമ്മളൊരു എഫേർട്ടും കൊടുക്കണം അപ്പം നമുക്ക് വെയിറ്റ് ഒക്കെ കുറച്ചെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും പിന്നെ ചില ആളുകളിൽ പാരമ്പര്യമായിട്ട് ഉള്ള ആളുകളുണ്ട് ചില ആളുകൾ അസുഖത്തിന്റെ ഭാഗമായിട്ട് വെയിറ്റ് കൂടുതൽ ഇപ്പം പി സി യോടെ ഉള്ള പെൺകുട്ടികളിൽ ഒരു പ്രായം എത്തുന്ന സമയത്ത് കൂടുതലായിട്ട് വെയിറ്റ് കണ്ടുവരുന്നുണ്ട് ചില പെൺകുട്ടികളിൽ വെയിറ്റ് മൂലം ഫീസി ഓടി വരാറുണ്ട് അപ്പൊ അത് എന്ത് കാരണം കൊണ്ടാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെക്ക് ചെയ്യുക അല്ലെങ്കിൽ തൈറോയിഡിന്റെ പ്രശ്നം കൊണ്ടാണോ വരുന്നത് അല്ലെങ്കിൽ ഇപ്പം വീട്ടിൽ പാരന്റ്സ് ഒക്കെ കുറച്ച് വെയിറ്റ് ഉള്ള ആളുകളാണെങ്കിലും കുട്ടിയാണെങ്കിലും കുറച്ചൊരു ഭക്ഷണം കഴിക്കുമ്പോഴേക്കും വെയിറ്റ് കൂടുന്ന ഒരു ടൈപ്പ് ആയിട്ടുള്ള ആളുകളൊക്കെ ഉണ്ടായിരിക്കും അപ്പം എന്താണ് കാരണം അല്ലെങ്കിൽ വെയിറ്റ് കുറയ്ക്കാനുള്ള ആ ഒരു മെത്തേഡ്സും കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെക്ക് ചെയ്യാം മറ്റൊരു മെയിൻ കംപ്ലൈന്റ് ആയിട്ട് ഈ മുട്ടുവേദനക്ക് വരുന്ന ഒരു പ്രശ്നം എന്ന് പറയുന്നത് തേയ്മാനം കൊണ്ടാണ് അപ്പം തേയ്മാനം കൂടുതലായിട്ട് വരിക അല്ലെങ്കിൽ ഒരുപാട് ജോലി ചെയ്യുന്ന ആളുകൾ റെസ്റ്റ് എടുക്കാതെ ഫുൾ ടൈം നടക്കോട് അല്ലെങ്കിൽ അങ്ങനെ ഫുൾ ടൈം ജോലി ചെയ്യുന്ന സ്ത്രീകളിലൊക്കെ നമ്മൾ കണ്ടുവരുന്ന ഒരു പ്രശ്നമാണ് മുട്ടിന് വരുന്ന തേയ്മാനം എന്ന് പറയുന്നത് അപ്പോൾ മുട്ടിന് വരുന്ന തേയ്മാനത്തിന് നമുക്ക് മെയിൻ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് റെസ്റ്റ് എടുക്കുക തന്നെയാണ് നമ്മൾ എത്ര മെഡിക്കേഷൻസ് കഴിച്ചാലും നമുക്ക് മുട്ടിൻ്റെ തേയ്മാനമൊന്നും കംപ്ലീറ്റ് ആയിട്ട് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കില്ല അപ്പം ഓൾറെഡി വന്നു കഴിഞ്ഞു ഇനി നെക്സ്റ്റ് സ്റ്റേജിലോട്ട് അത് പോവരുത് ആ ഒരു റെമഡി നമുക്ക് അവർക്ക് കൊടുക്കാൻ വേണ്ടിട്ട് പറ്റും അതിന് വേണ്ടിയിട്ടുള്ള മെഡിക്കേഷൻസ് നമുക്ക് അവർക്ക് കൊടുക്കാൻ വേണ്ടി പറ്റും അപ്പം ഓൾറെഡി അവരുടെ തേമാനം വന്നു കഴിഞ്ഞാൽ ഇപ്പം അലോപ്പതി അല്ലെങ്കിൽ മോഡേൺ സയൻസ് നോക്കുകയാണെങ്കിൽ അവർക്കൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് സർജറിയാണ് അപ്പൊ സർജറി നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം പിന്നെയും നമ്മൾ റെസ്റ്റ് എടുക്കണം അതുപോലെ തന്നെ മുട്ടിന് കൂടുതൽ ബലം കൊടുക്കാൻ പാടില്ല വെയിറ്റ് എടുക്കാൻ പാടില്ല അങ്ങനെ എല്ലാ പ്രശ്നങ്ങളും ഉണ്ട് ഇപ്പൊ നോർമലി നിങ്ങൾ മുട്ടുവേദന ഉള്ള വ്യക്തിയാണെങ്കിൽ കൂടിയും നിങ്ങളും ഈ വെയിറ്റ് കൂടുതലായിട്ട് എടുക്കാൻ പാടില്ല വെയിറ്റ് ലിഫ്റ്റിംഗ് നിങ്ങൾക്ക് അവോയ്ഡ് ചെയ്തിരിക്കുന്ന ഒരു കാര്യമാണ് അപ്പോൾ അമിതമായിട്ട് വെയിറ്റ് എടുക്കാൻ പാടില്ല അതുപോലെ തന്നെ നിരപ്പായിട്ടുള്ള ഒരു സ്ഥലത്തോടു കൂടി വേണം നടക്കാൻ ഇപ്പം നിരപ്പായിട്ടുള്ള സ്റ്റെപ്പ് കയറുന്നതും ഇറങ്ങുന്നതും ഒക്കെ പരമാവധി കുറയ്ക്കാം പിന്നെ ശക്തമായിട്ടുള്ള മുട്ടുവേദനയൊന്നുമില്ല ചെറിയ രീതിയിലൊക്കെ ആണെങ്കിലും നിങ്ങൾ എക്സസൈസ് ഒട്ടും ചെയ്യാതിരിക്കരുത് അതായത് ചെറിയ രീതിയിലുള്ള ഒരു നടത്തോ ഒരു പത്ത് മിനിറ്റ് അല്ലാത്ത ദിവസവും നടക്കുക നിങ്ങളുടെ മുട്ടിന് വേണ്ട രീതിയിലുള്ള എക്സസൈസ് അതായത് ലെഗ് റൈസിങ് എക്സസൈസ് അങ്ങനെയുള്ള മുട്ടിന് നമ്മൾ കൊടുക്കുന്ന സൈക്ലിംഗ് പോലുള്ള എക്സസൈസ് അല്ലെങ്കിൽ വയർ കുറയ്ക്കുന്ന രീതിയിലുള്ള എക്സസൈസ് എല്ലാം കുറേ നിങ്ങൾ ബെഡ് കിടന്നിട്ടാണെങ്കിലും നിങ്ങളത് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം പിന്നെ മുട്ടിന് വരുന്നൊരു വേദന ഒരു മെയിൻ റീസൺ എന്ന് പറയുന്നത് ഈ ആമവാദ കണ്ടീഷനാണ് ആമവാദം ഉള്ള ആളുകളിൽ വളരെ കോമൺ ആയിട്ട് എല്ലാം ജോയിന്റും തന്നെ എഫക്റ്റ് ആവും അവർക്ക് ചെറിയ വിരലാണെങ്കിലും കൂടിയും കൂടുതലായിട്ട് പെയിൻ കണ്ടുവരും ജോയിന്റ്സിലൊക്കെ തന്നെ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാവാറുണ്ട് അപ്പം അതാണെങ്കിൽ നമുക്കൊന്ന് ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് നോക്കാം അല്ലെങ്കിൽ നമുക്ക് ആ ജോയിന്റിൽ വരുന്ന ചേഞ്ചസും കാര്യങ്ങളും ആ ഡിഫോമിറ്റീസൊക്കെ നമുക്ക് മനസ്സിലാക്കി തന്നെ അത് ആപവാദമാണോ അല്ലെങ്കിൽ ഓസ്റ്റ്യൂ ആണോ സന്ധിവാദമാണോ എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഡിഫറൻഷിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും മെയിൻ ആയിട്ട് ഇത് തന്നെയാണ് മുട്ടുവേദനയ്ക്കുള്ള കുറച്ച് റീസൺസ് എന്ന് പറയുന്നത് പിന്നെ നോർമലി ആളുകൾ പറയുന്നത് ബുദ്ധിമുട്ട് എന്ന് പറയുന്നത് നടുവേദനയാണ് ശക്തമായിട്ടുള്ള നടുവേദന അപ്പൊ ഒരു പ്രായം കഴിഞ്ഞാൽ സ്ത്രീകൾ വളരെ കോമൺ ആണ് നടുവേദന എന്ന് ആർത്തവ വിരാമത്തിന് ശേഷം ആണെങ്കിലും അവരിൽ വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഒരു ബുദ്ധിമുട്ടാണ് ഈ ലോ ബാക്ക് എന്ന് പറയുന്നത് അപ്പൊ ചിലപ്പോൾ അവർക്ക് അവിടെ തീരുമാനത്തിന്റെ പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കാം ചില ആളുകളിൽ ഡിസ്ക് ബൾജ് ആയിരിക്കാം അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ആളുകളിൽ കണ്ടുവരാറുണ്ട് വരാറുണ്ട് അപ്പം നമുക്ക് മെയിനായിട്ടും ടെസ്റ്റ് ചെയ്ത് നോക്കണം ഒന്നെങ്കിൽ എക്സ്റേ അല്ലെങ്കിൽ എം ആർ ഐ ഇത് മനസ്സിൽ എടുത്തതിനു ശേഷം മാത്രമേ നമുക്ക് എന്ത് ബുദ്ധിമുട്ട് കാരണമാണ് വന്നത് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുള്ളൂ ഇങ്ങനെ ഒരു ഡിസ്ക് ബളിച്ചുള്ള ഒരു വ്യക്തിയിൽ വളരെ കോമൺ ആയിട്ട് കാണിക്കുന്ന ഒരു അസ്വസ്ഥതയാണ് ഷയാറ്റിക്ക എന്ന് പറയുന്നത് അതായത് മുട്ട് ഈ നടുവിൽ നിന്ന് നിങ്ങളുടെ കാലിലോട്ട് നിങ്ങൾക്ക് ഒരു വേദന അനുഭവപ്പെടുന്നു കടച്ചിൽ അനുഭവപ്പെടുന്നു തരിപ്പുണ്ടാകുന്നു കാല് കൊക്കാൻ പറ്റുന്നില്ല കാല് നീട്ടി എടുത്ത് വെക്കാൻ പറ്റുന്നില്ല ഇതൊക്കെ വളരെ കോമൺ ആയിട്ട് ഷെയാറ്റിക്ക പേഷ്യൻസിൽ പറയുന്ന ബുദ്ധിമുട്ടുകളാണ് അപ്പം നമുക്ക് ആദ്യം മനസ്സിലാക്കണം ഈ ഡിസ്ക് ബൾജ് ആവുന്ന സമയത്ത് നമ്മുടെ ഡിസ്ക്കുന്ന് വരുന്ന ഞരമ്പ് എന്താ നിറവ് അഥവാ ഞരമ്പ് ഒന്ന് ജസ്റ്റ് കംപ്രസ് ആകുന്നതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് കാലിലോട്ട് വേദന ഇറങ്ങി വരാം അപ്പോൾ ചില ആളുകൾ അസഹനീയമായിട്ടുള്ള വേദന ഉണ്ടായിരിക്കാം അവർക്ക് ബെഡിൽ നിന്ന് എഴുന്നേൽക്കാൻ പറ്റാത്ത അവസ്ഥ വരാറുണ്ട് അപ്പം അതെന്ത് കാരണം കൊണ്ടാണ് നമുക്ക് ആദ്യം മനസ്സിലാക്കണം എന്നിട്ട് അതിന് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്സും കാര്യങ്ങളൊക്കെ എടുക്കുക നിങ്ങൾ വെയിറ്റ് ലിഫ്റ്റിംഗ് വെയിറ്റ് കെട്ടി തൂക്കിയിടുന്ന ചികിത്സകളെല്ലാം തന്നെ ചെയ്തിട്ടുണ്ടാവും ആയുർവേദത്തിൻ്റെ കേസുകൾ അതാണെങ്കിൽ മസാജിങ് കടിബസ്തി അങ്ങനെ ഒരുപാട് ഒക്കെ ഇതിന് അവൈലബിൾ ആണ് അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ഈ ആദ്യം തന്നെ ചെയ്യേണ്ടത് വെയിറ്റ് ലിഫ്റ്റിംഗ് കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കണം വെയിറ്റ് കൂടുന്നത് കുറയ്ക്കണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിരപ്പായ സ്ഥലത്തിലൂടെ നടക്കാൻ വേണ്ടിയിട്ട് നോക്കുക പിന്നെ കൃത്യമായിട്ടുള്ള ഒരു ഭക്ഷണം കഴിക്കുക നല്ല ഹെൽത്തി ആയിട്ടുള്ള നമ്മുടെ ബോഡിക്ക് കാൽഷ്യം അത്യാവശ്യമാണ് ജോയിൻറ്റിനും ബോണിനും എല്ലാം തന്നെ കാൽഷ്യം അത്യാവശ്യമാണ് അപ്പോൾ കാൽഷ്യം കൂടുതലായിട്ട് വരുന്ന ഫുഡുകൾ കഴിക്കുക ഈസ്ട്രജൻ ഹോർമോൺസിൻ്റെ ഇംബാലൻസ് ഒരു മെനാപ്പോസ് എത്തുന്ന സമയത്ത് എന്താണെങ്കിലും വന്നിരിക്കും അതിൻ്റെ ഭാഗമായിട്ട് ജോയിൻറ് കംപ്ലൈൻറ്റ്സ് വരാം അപ്പം അതെല്ലാം നികത്തുന്ന രീതിയിലുള്ള ഫുഡ് നിങ്ങളുടെ ഡയറ്റിൽ എന്താണെങ്കിലും ഇൻക്ലൂഡ് ചെയ്തിരിക്കണം അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് മെയിനായിട്ട് ആയിട്ട് ജോയിന്റ് കംപ്ലൈൻറ്റ് വരുന്നത് അതുപോലെ തന്നെ ഡയബറ്റിക് പേഷ്യൻസ് ആണെങ്കിലും അവർക്ക് ഈ ഒരു മസിൽ പെയിൻസും തരിപ്പും കാര്യങ്ങളൊക്കെ ഒരു കാലം കഴിയുന്ന സമയത്ത് വരാനുള്ള ചാൻസസ് കൂടുതലാണ് അപ്പം മറ്റുള്ള ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്ന് ഉറപ്പ് വരുത്തുക പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെൻറ്സും കാര്യങ്ങളൊക്കെ എടുക്കുക അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് പെട്ടെന്ന് റിവേഴ്സ് ചെയ്യാൻ പറ്റുന്ന ഒരു കണ്ടീഷനല്ല ഈ ജോയിൻറ്റ് കംപ്ലയിൻസ് എന്ന് പറയുന്നത് നമുക്ക് അതിൻ്റേതായ ടൈം അത്യാവശ്യമാണ് നമ്മൾ കറക്റ്റായിട്ടുള്ള രീതിയിൽ മെഡിക്കേഷൻസും കാര്യങ്ങളൊക്കെ എടുത്ത് പോവുക കറക്റ്റായിട്ടൊരു ഡയറ്റ് ഫോളോ ചെയ്യുക എന്ന സമയത്ത് നമുക്കിത് ഒരു പരിധിവരെ നമുക്കിത് കുറച്ചെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ് ഇങ്ങനെ മുട്ടുവേദന വരുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഇപ്പോൾ നിങ്ങൾക്കൊരു സെവൻറ്റി കെ ആണ് നിങ്ങളുടെ എങ്കിൽ ഒരു സിക്സ്റ്റി ഫൈവ് കെ ജീസ് നമ്മുടെ മുട്ടിൻ്റെ മുകളിലാണ് വരുന്നത് കൂടുതലായിട്ടും മുട്ടാണ് നമ്മുടെ ഈ ഒരു സിക്സ്റ്റി ഫൈവ് കെ ജീസ് താങ്ങുന്നത് വെറും അഞ്ച് കെ ജി മാത്രമേ നമ്മുടെ മുട്ടിൻ്റെ താഴോട്ട് വരുന്നുള്ളൂ അപ്പം വെയിറ്റ് കുറക്കുകയാണ് ഫസ്റ്റ് റെമഡി എന്ന് പറയുന്നത് പിന്നെ ഫുഡാണ് ഫുഡിൻ്റെ അകത്ത് കൂടുതലായിട്ട് നമ്മൾ നിങ്ങൾ ഇൻക്ലൂഡ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ മഷ്റൂം നിങ്ങൾക്ക് കിട്ടുന്നുണ്ടെങ്കിൽ കഴിക്കുക ബദാം നിങ്ങൾ കഴിക്കുക ഒരു ഫിഫ്റ്റി ഗ്രാം ബദാം നമുക്ക് ഒരു ദിവസം എടുക്കാവുന്നതാണ് ഇങ്ങനെ ജോയിൻറ്റ് കംപ്ലയിൻസ് ഒക്കെ ഉള്ള ആളുകളാണെങ്കിൽ പാല് നിങ്ങൾക്ക് കുടിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ കുടിക്കുക അത് ഓർഗാനിക് ആയിട്ടുള്ളതാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് അതിൽ പാട റിമൂവ് ചെയ്തിട്ട് നിങ്ങൾ പാല് എല്ലാ ദിവസവും എടുക്കുക വേണമെങ്കിൽ ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയൊക്കെ നമുക്ക് ആഡ് ചെയ്യാം കാരണം ആ ഒരു ഇൻഫ്ലമേഷൻ ഭക്ഷണവും കാര്യങ്ങളൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഹെൽപ് ചെയ്യും അതുപോലെ തന്നെ ക്യാബേജ് കോളിഫ്ലവർ പോലെയുള്ള പച്ചക്കറികൾ മഷ്റൂം ഇതെല്ലാം തന്നെ നിങ്ങളുടെ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യുക വെളുത്തുള്ളിയൊക്കെ കിട്ടുന്നുണ്ടെങ്കിൽ അത് നന്നായിട്ട് ചതച്ചിട്ട് നമ്മുടെ ഫുഡിൽ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം അപ്പം ഇങ്ങനെ മുട്ടുവേദന എന്ന് പറയുന്ന സമയത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വേണ്ടത് ആദ്യം ഒന്ന് റെസ്റ്റാണ് നല്ല ബുദ്ധിമുട്ടുള്ള സമയത്ത് നമുക്ക് വേണമെങ്കിൽ കാലിന് ബെൽറ്റ് ഇട്ടതിനു ശേഷം നമുക്ക് കാലിന് ആ റെസ്റ്റ് കൊടുക്കാവുന്നതാണ് വളരെ ടൈറ്റായിട്ട് നിങ്ങൾ കിട്ടേണ്ട ആവശ്യമില്ല നിങ്ങൾക്ക് നടക്കേണ്ട ഒരു ആവശ്യകത വന്നാൽ നമ്മുടെ ആ മുട്ടിന് സപ്പോർട്ട് കൊടുക്കുന്ന രീതിയിലുള്ള ബെൽറ്റ്സും കാര്യങ്ങളൊക്കെ ആണ് അതൊക്കെ നിങ്ങൾ യൂസ് ചെയ്യുക അതൊക്കെ ജസ്റ്റ് എന്തു ചെയ്യുക ഈ നടക്കുന്ന സമയത്ത് മാത്രം യൂസ് ചെയ്യുക രാത്രി കിടക്കുന്ന സമയത്തൊക്കെ ആണെങ്കിൽ കാലം നിർത്തി വെച്ച് കിടക്കുക പിന്നെ എല്ലാ ദിവസവും നിങ്ങൾ എന്ത് ചെയ്യുക ഓയിൽ മസാജ് നിങ്ങളുടെ ആ മുട്ട ഏരിയ അല്ലെങ്കിൽ ജോയിൻസ് ഏരിയ അല്ലെങ്കിൽ ഫുൾ ബോഡി നിങ്ങൾക്ക് എന്ത് ചെയ്യുക ഒരു മസാജ് കൊടുക്കുക നമുക്കൊരു പ്രായം എത്തുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു ഫോർട്ടി പ്ലസ് ഒക്കെ ആവുന്ന സമയത്ത് തന്നെ സ്ത്രീകൾക്ക് എല്ലാ ദിവസവും ഒരു ഓയിൽ മസാജ് നല്ലതാണ് ഒരു ഇരുപത് മിനിറ്റെങ്കിലും എന്ത് ചെയ്യുക നിങ്ങൾ എണ്ണയെല്ലാം എല്ലാ ജോയിൻസിനൊക്കെ പിടിക്കും നമ്മളൊരു മസാജ് കൊടുക്കുന്ന സമയത്ത് തന്നെ നമ്മുടെ ബോഡിക്ക് നമ്മൾ ഒരു സർക്കുലേഷൻ കൂട്ടുകയാണ് ചെയ്യുന്നത് ഈ ഒരു ഏരിയയിലൊക്കെ നമ്മൾ സർക്കുലേഷൻ കൂട്ടുകയാണ് ചെയ്യുക അതുപോലെ നമുക്ക് നമ്മുടെ മുട്ടിനാണെങ്കിലും അതുപോലെ തന്നെ നടുവിനാണെങ്കിലും ഷോൾഡറിനാണെങ്കിലും ഒക്കെ തന്നെ ഒരു മസാജ് കൊടുക്കുന്നത് വളരെയധികം നല്ലതായിരിക്കും അത് നിങ്ങൾ എന്ത് ചെയ്യുക നന്നായിട്ട് ഒരു ഓയിൽ ഡബിൾ ബോയിലിങ് ചെയ്യുക ഒന്ന് ചൂടാക്കിയെടുത്തിട്ട് എന്ത് ചെയ്യുക ഒക്കെ അപ്ലൈ ചെയ്തിട്ട് അത്യാവശ്യം ഒന്ന് റസ് കുറച്ച് സമയം വെയിറ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾ പോയിട്ട് കുളിക്കാം അത് എല്ലാ ദിവസവും എന്ത് ചെയ്യുക ഒരു നാൽപ്പത് വയസ്സ് കഴിഞ്ഞ സ്ത്രീകളും പുരുഷന്മാരും ഒക്കെ ചെയ്യുന്നത് അവരുടെ എല്ലിനും ജോയിൻസിനൊക്കെ കുറച്ചും കൂടി ബലം കിട്ടുന്നതിന് ഹെൽപ്പ് ചെയ്യും തേയ്മാനം വന്ന ആളുകൾക്ക് ഇപ്പം ഓയിൽ കൊടുത്തു കഴിഞ്ഞാലും ആ തേയ്മാനം നമുക്ക് കുറച്ചെടുക്കാനൊന്നും പറ്റില്ല അപ്പം മറ്റുള്ള ഭാഗങ്ങൾക്ക് അല്ലെങ്കിൽ അതിന് ചുറ്റുമുള്ള കാർട്ടിലേജിനും ഒക്കെ ബലം കൊടുക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ഈ ഒരു ഓയിൽ മസാജും കാര്യങ്ങളൊക്കെ പറയുന്നത് അതിന്റെ കൂടെ തന്നെ നിങ്ങൾ ഫിസിയോതെറാപ്പിയും കാര്യങ്ങളൊക്കെ കണ്ടിന്യൂ ചെയ്തു പോവുക പോവാ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ കുറച്ചെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ് അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ബുദ്ധിമുട്ടുകളോ വേദനകളോ കാര്യങ്ങളോ ഒക്കെയുള്ള ആളുകളൊക്കെ ആണെങ്കിൽ കൺസൾട്ടേഷൻ അത്യാവശ്യമായിട്ടുള്ള ആളുകളാണെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം നമുക്ക് മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക്കായിട്ട് വീണ്ടും കാണാം നന്ദി